റോന്ത് അടിപൊളിയായിരുന്നു. ആ, ഭയങ്കര റിയലിസ്റ്റിക് ആയിട്ടുള്ള മൂവിയായിരുന്നു. ഒരു നൈറ്റ് പെട്രോളിങ് കഥ, രാത്രി രണ്ട് പോലീസുകാർ നൈറ്റ് പെട്രോളിങ്, അത്രേ ഉള്ളൂ. പക്ഷേ അതിൻ്റെ സ്ക്രീൻ പ്ലേയുടെ പവർ അടിപൊളിയാണ്. കാരണം ഈവൻ നമ്മൾ എനിക്ക് തോന്നുന്നു ആക്ഷൻ ഹീറോ ബിജു കുറച്ച് റിയലിസ്റ്റിക് ആയിട്ടുള്ള മൂവി നമ്മൾ കണ്ടായിരുന്നു പോലീസ് സ്റ്റോറി. പക്ഷേ ഇത് ആക്ഷൻ ഹീറോ വെച്ച് കുറച്ചുകൂടി കൊമേഴ്ഷ്യൽ ആയിട്ട് തോന്നും. ഇത് വെച്ച് നോക്കുമ്പോൾ പക്കാ റിയലിസ്റ്റിക് ആണ്, അടിപൊളിയായിട്ടുണ്ട്. പക്ഷെ ഒരു സീനിൽ പോലും നമുക്ക് ബോറടിക്കില്ല, നല്ല ഇമ്പാക്ട്ഫുൾ ആയിരുന്നു. ആൻഡ് ദിലീഷ് പോത്തൻ്റെ പെർഫോമൻസ് രണ്ടും അടിപൊളിയാണ്. റോഷനും അടിപൊളിയാണ്, dileeshpothan അടിപൊളിയാണ്. പക്ഷേ dileeshpothanന്റെ പെർഫോമൻസ് സൂപ്പർബായിരുന്നു, പട്ടയായിരുന്നു. And I think it's okay. And I think മൂവിയുടെ ക്ലൈമാക്സ് കുറച്ച് ഡിസ്റ്റർബിംഗ് ആണ്. സോ ഓവറോൾ നോക്കുവാണെങ്കിൽ hats off to director like super.
നല്ല പടമാണ്. ആഹ് എനിക്ക് പടം പേഴ്സണലി ഇഷ്ടപ്പെടാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് റിയൽ ലൈഫ് പോലീസ് സ്റ്റോറിയാണ്. പോലീസുകാരുടെ ലൈഫ്, അവരുടെ ഡെയിലി റൊട്ടീനിൽ വരുന്ന ആ, കേസുകളും അവരുടെ ഇമോഷൻസും, അവർക്കും ഫാമിലി ഉണ്ട്, അവർക്കും പ്രശ്നങ്ങളുണ്ടാവാം, അവർക്കും ഇമോഷണൽ ഉണ്ടാവുന്ന പടം പറഞ്ഞു പോകുന്നത്. ഷാഹി കബീറിന്റെ ഡയറക്ഷൻ അടിപൊളിയായിട്ടുണ്ട്. ഇലവിഴാം പൂഞ്ചിറയ്ക്ക് ആ പക്ഷേ ഇലവീഴാ പൂഞ്ചിറയ്ക്ക് ശേഷമാണ് പുള്ളി ഡയറക്റ്റ് ചെയ്യണത്.
Shahi Kabir, Shahi Kabir, അതെ ഡയറക്ടർ.
ഇപ്പൊ ലാസ്റ്റ് വന്നേക്കുന്ന ഓഫീസർ ഓൺ ഡ്യൂട്ടി പോലും പുള്ളിയാണ് സ്ക്രിപ്റ്റ് ചെയ്തേക്കുന്നത്. അപ്പൊ ആ രീതി നോക്കുമ്പോൾ പോലീസുകാരുടെ ലൈഫ് കാണണമെന്ന് തിയേറ്ററിൽ വന്ന് കാണാൻ പറ്റിയ പടം തന്നെയാണ്. dileeshpothanആണെങ്കിലും റോഷനാണെങ്കിലും തകർത്ത് അഭിനയിച്ചിട്ടുണ്ട് ആ റോളിലുള്ളത്. പിന്നെ എടുത്തു പറയേണ്ടത് പടത്തിന്റെ മേക്കിംഗ് ആണ്. മേക്കിംഗ് ആണ് പടത്തിന്റെ ഹൈലൈറ്റ്. നമ്മൾ പല സ്റ്റോറി പോലീസ് സ്റ്റോറികൾ കണ്ടിട്ടുള്ള ഇത്ര റിയലിസ്റ്റിക് ആയിട്ടൊരു പടത്തിന് പടത്തിൽ പ്ലേസ് ചെയ്തേക്കുന്നത് വളരെ റെയറായിട്ടാണ് കണ്ടേക്കുന്നത്. അപ്പൊ ആ രീതി നോക്കുമ്പോഴത്തേക്ക് പടം വർത്ത് വർത്താണെന്ന് തന്നെ നൂറ് ശതമാനം പറയാൻ പറ്റും. എന്തുകൊണ്ട് തിയേറ്റർ വന്ന് കാണണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പല സമയത്ത് പോലീസുകാരെ കുറ്റം പറയുന്നുണ്ടെങ്കിലും ആഹ് അവർക്ക് നെഗറ്റീവ് അടിക്കുന്നുണ്ടെങ്കിലും അവർക്കും ഇമോഷൻസ് ഉണ്ട് എന്ന് പടം പറയുമ്പോൾ ഇത് കണ്ടിറങ്ങുന്ന ഒരാള് നാളെ ഒരു പോലീസുകാരോട് കുറ്റപ്പെടുത്താൻ വരുന്നതിന് മുമ്പ് ചിലപ്പോൾ തിങ്ക് ചെയ്യുക, അവരുടെ സിറ്റുവേഷൻസും മനസ്സിലാക്കാൻ നോക്കും. സോ വർത്ത് വാച്ചത്തിനാണ്, തിയേറ്റർ വാച്ചബിളാണ്, തിയേറ്റർ വന്ന് കാണാൻ പറ്റിയ പടം തന്നെയാണ്. എക്സ്പെഷ്യലി ഫാമിലിയായിട്ട് തന്നെ വന്നു കണ്ടു കഴിഞ്ഞാൽ നന്നായി ഇഷ്ടപ്പെടും.
Okay, thank you.
ആണ്. കാരണം ഈ ഷാഹി കബീറിന്റെ മുൻ മൂവികൾ നോക്കിയാൽ തന്നെ നമുക്കറിയാം, പോലീസ് സ്റ്റോറികൾക്ക് എപ്പോഴും ഒരു വേറിട്ട ഒരു സ്റ്റൈൽ കൊടുത്ത ഒരു റൈറ്റർ, അതുപോലെ തന്നെ ഒരു ഡയറക്ടറാണ് ഷാഹി കബീർ. അപ്പോൾ അദ്ദേഹത്തിന്റെ ഈ ഒരു അറ്റംപ്റ്റും അതിഗംഭീരമായിട്ട് വന്നിട്ടുണ്ട്. കാരണം നൈറ്റ് പെട്രോളിംഗ് നടത്തുന്ന പോലീസുകാരുടെ ആ ഒരു സൈഡിൽ നിന്നുള്ള ഒരു ആംഗിൾ നമ്മൾ ഇതിനു മുമ്പ് കണ്ടിട്ടില്ല. പിന്നെ ആക്ഷൻ ഹീറോ ബിജോയിൽ ഇങ്ങനെ കേസിന് കേസിലേക്ക് പോകുന്ന, പക്ഷെ അത് ഇത് കണ്ടിട്ട് അത് കാണുമ്പോൾ അത് കുറച്ചുകൂടെ കൊമേഴ്ഷ്യൽ ഒരു എലമെന്റ്സ് ഉള്ളതും ഇത് കുറച്ചുകൂടെ റിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു പോലീസ് സ്റ്റോറിയായിട്ട് തോന്നിയിട്ടുണ്ട്. എപ്പോഴും ഒരു പ്രൊഫഷണൽ ലൈഫിലും പേഴ്സണൽ ലൈഫിലും ഒരുപോലെ എങ്ങനെ ഒരു പോലീസുകാരൻ മുന്നോട്ട് പോകും എന്നുള്ള ആ ഒരു ഐഡന്റിറ്റി ക്രൈസിസ് ഒക്കെ അതിഗംഭീരമായിട്ട് സിനിമയിൽ പറഞ്ഞു പോയിട്ടുണ്ട്. പിന്നെ ക്ലൈമാക്സ് നമ്മൾ പറയുന്ന പോലെ ഒരു ഞെട്ടിക്കുന്ന രീതിയിലുള്ള ഒരു സിനിമാറ്റിക് അങ്ങനത്തെ ഒരു പരിപാടിയല്ല, വളരെ റിയലിസ്റ്റിക് ആയിട്ടുള്ള വളരെ ഞെട്ടിക്കുന്ന രീതിയിലൊരു ഒരു ക്ലൈമാക്സും വന്നിട്ടുണ്ട്. dileeshpothanഒക്കെ അതിഗംഭീര പ്രകടനമാണ്. dileeshpothan നമുക്കറിയാം ഡയറക്ടർ ബ്രില്യൻസ് വിട്ടിട്ട് ഇപ്പോൾ ആക്ടിങ് ബ്രില്യൻസിലേക്ക് കടന്നിരിക്കുകയാണ്. അതിഗംഭീരമായ ആക്ടിംഗ് ആണ്. കൂടെ കട്ടയ്ക്ക് റോഷനും നിന്നിട്ടുണ്ട്. എല്ലാവരുടെയും ഗംഭീര പെർഫോമൻസും നല്ല റൈറ്റിംഗ് ഉള്ള മികച്ച ഒരു സിനിമയാണ്.
ഈ റോഷൻ മാത്യുവിന്റെ എക്സ്പീരിയൻസ് കുറവ് അത് ഈ പടത്തിൽ ശരിക്കും എടുത്തു കാട്ടുന്നുണ്ട്. കാരണം എക്സ്പീരിയൻസ് അല്ലാത്ത ഒരു പോലീസുകാരനും എക്സ്പീരിയൻസ്ഡ് ആയ ഒരു പോലീസുകാരനായിട്ടാണ് dileeshpothan നിൽക്കുന്നത്. അപ്പൊ അവർ തമ്മിലുള്ള ആ ഒരു എങ്ങനെ ഒരു ഒരു പോലീസുകാരനെ പോലീസുകാരുടെ ഏഹ്, വ്യത്യസ്തമായ ഇത് അതിൽ കാട്ടുന്നുണ്ട്. എന്തായാലും പടം കൊള്ളാം. ആ പിന്നെ dileeshpothan ഇതിൽ പല പുള്ളിയുടെ ജീവിതത്തിൽ ഉണ്ടാക്കുന്ന പല കാര്യങ്ങളും ഇതിൽ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് കാട്ടണമുണ്ട്. അതൊക്കെ രസമായിട്ട് ചെയ്തിട്ടുണ്ട്. എന്തായാലും കൊള്ളാം, തിയേറ്ററിൽ കാണാൻ.